രാജീവ് ചന്ദ്രശേഖരനെ കൈയോടെ പൊക്കുകയാണ് ശശി തരൂർ. കള്ളക്കഥകൾ മെനഞ്ഞ് നോമിനേഷൻ പത്രിക സമർപ്പിച്ചപ്പോൾ തന്നെ തരൂരിനേക്കാൾ പകുതിയിലും സാമ്പത്തികമായി താഴ്ന്നാണ് ചന്ദ്രശേഖർ നിൽക്കുന്നത് എന്നത് മറ്റൊരു കാര്യം കൂടിയാണ്. എന്നിരുന്നാലും വോട്ട് പെട്ടിയിലാക്കാൻ ബിജെപി സ്ഥാനാർത്ഥികളുടെ കരുനീക്കത്തെ തരൂർ പൊളിച്ചടുക്കുകയാണ് ഇവിടെ. കൃത്യമായ തെളിവുകൾ തന്റെ പക്കലുണ്ട് എന്ന് തരൂർ ഉറപ്പിച്ചു പറയുന്നതോടെ കേന്ദ്ര നേതാവിന്റെ മുഖം വാടിപ്പോവുക കൂടി ചെയ്യുന്നുണ്ട്. സംഗതി മറ്റൊന്നുമല്ല, നേരായ വഴിയിൽ തരൂരിനെ തോൽപ്പിക്കുക അത്ര എളുപ്പമല്ല എന്നും പെട്ടെന്ന് വിജയിച്ചു കയറാൻ പണമെറിയുക എന്ന മാർഗത്തിലേക്ക് ബിജെപി കുതിക്കുകയും ചെയ്തു. എന്നാൽ ഇരുട്ടി വെളുത്തപ്പോഴേക്കും തരൂരിന് ഈ നോട്ട് രാഷ്ട്രീയത്തിന്റെ കളികൾ മനസ്സിലാവുകയും അദ്ദേഹം അത് തെളിവുകളോടെ പ്രഖ്യാപിക്കുകയും ചെയ്തു. മതസാമുദായിക നേതാക്കൾക്കുൾപ്പെടെ ഇക്കാര്യം രഹസ്യമായി വെളിപ്പെടുത്തി എന്നാണ് ശശി തരൂർ വ്യക്തമാക്കുകയും ചെയ്തോടെ ചന്ദ്രശേഖർ കുഴഞ്ഞു പോവുകയാണ്. ഇക്കാര്യം പുറത്തു പറയാൻ ആരും തയ്യാറാകുന്നില്ല എന്നും തരൂർ പറയുന്നുണ്ട്. തെളിവുകളുണ്ടെന്നും ഇക്കാര്യം പുറത്തുവിടാൻ പറ്റാത്തതിന്റെ കാരണം പണം ലഭിച്ചവർ പരസ്യമായി തുറന്നു പറയാത്തത് കൊണ്ടാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. കഴിഞ്ഞ തവണത്തേക്കാൾ 100 ഇരട്ടി പണം മണ്ഡലത്തിൽ ബിജെപി ചെലവാക്കുന്നുവെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മലയാളി സ്വ അഭിമാനമുള്ളത് കൊണ്ട് പണം വാങ്ങി വോട്ട് ചെയ്യില്ല എന്ന് ഇതോടൊപ്പം തന്നെ അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതേ വിഷയത്തിന്റെ പേരിൽ കോയമ്പത്തൂരിൽ അണ്ണാമലൈ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുൻപിലേക്ക് എത്തുകയാണ്. എന്നാൽ അണ്ണാമലൈ പണം വിതരണം ചെയ്യാൻ പുതിയൊരു മാർഗം തന്നെ കണ്ടെത്തി എന്നുള്ളതാണ്. കന്നി വോട്ടർമാർക്കായി ക്രിക്കറ്റ്, ഫുട്ബോൾ മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നതായാണ് അണ്ണാമലൈക്കെതിരെ ഉയരുന്ന പരാതി. ടൂർണമെന്റിന്റെ അറിയിപ്പിൽ മോദിയുടെയും അണ്ണാമലയുടെയും ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണെന്നും മത്സരങ്ങളുടെ മറവിൽ പണം നൽകാൻ നീക്കമുണ്ടെന്നുമാണ് ഡിഎംകെ ആരോപിക്കുന്നത്. ഇന്നും നാളെയുമായി നടത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള മത്സരങ്ങൾ തടയണമെന്നും ഡിഎംകെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ പണമെറിഞ്ഞുകൊണ്ട് ബിജെപി കളത്തിലിറങ്ങുന്നു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൽ കാണാനാവുന്നത്.